CPI വിട്ട മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ ഇനി കോൺഗ്രസിൽ. ശ്രീനാദേവിയെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇന്ന് കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. രാവിലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവുമായി ശ്രീനാദേവി കുഞ്ഞമ്മ കൂടിക്കാഴ്ച നടത്തി. വൈകിട്ട് പത്തനംതിട്ട DCയിൽ വെച്ച് കോൺഗ്രസിൽ ഔദ്യോഗികമായി ചേരുമെന്ന് ശ്രീനാദേവി പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച പള്ളിക്കൽ ഡിവിഷൻ തന്നെ ശ്രീനാദേവിക്ക് കോൺഗ്രസ് നൽകുമെന്ന് ഉറപ്പ് നൽകി. CPI വിട്ടുവെന്നും പാർട്ടിയുടെയും AIYFിന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചുവെന്നും ശ്രീനാദേവി നവംബർ 3-നാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട ശ്രീനാദേവിയുടെ പോസ്റ്റ് ഏറെ വിവാദമായിരുന്നു. ഈ വിഷയത്തിൽ ഇവരെ തള്ളുന്ന നിലപാടാണ് CPI സ്വീകരിച്ചത്. ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും എതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച ശേഷമാണ് ശ്രീനാദേവി CPI വിട്ടത്. ആരാണ് ശ്രീനാദേവി എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ശ്രീനാദേവി നല്ലൊരു കവിയാണ്. അവരുടെ ശൂന്യത എന്ന കവിത വളരെ ശ്രദ്ധേയമാണ്. കലാകൗമുദി വാരികയുടെ കവർ സ്റ്റോറിയായി ആ കവിത അച്ചടിച്ച് വന്നിരുന്നു. ഞാൻ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ എഡിറ്ററായിരുന്ന കാലത്ത് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഈ എഡിറ്ററായിരുന്ന കാലത്ത് ഒരു സാംസ്കാരിക ചടങ്ങിലാണ് കുരീപ്പുഴ ശ്രീകുമാർ അടക്കമുള്ളവർ അണിനിരന്ന ഒരു സാംസ്കാരിക ചടങ്ങിലാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ശൂന്യത എന്ന കവിത വളരെ മനോഹരമായി ചൊല്ലുന്നത്. കുരീപ്പുഴ അടക്കമുള്ളവർ ശ്രീനാദേവിയെ അന്ന് പ്രശംസിച്ചു. പിന്നീട് ആ കവിത കലാകൗമുദിയിൽ കവർ സ്റ്റോറിയായി അച്ചടിച്ചു വന്നു. ആ കവിത അച്ചടിച്ചു വന്നപ്പോൾ ആ കവിതയെ പുകഴ്ത്തി ശ്രീകുമാരൻ തമ്പി കലാകൗമുദിയിൽ ഒരു കുറിപ്പ് എഴുതിയതും ശ്രദ്ധേയമായി. ശ്രീനാദേവി ഇപ്പോൾ എന്നോട് പറഞ്ഞത്, പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്, 4 വർഷമായി കവിത എഴുതാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. 4 വർഷമായി താൻ പരാതി എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. CPIയിൽ നിന്ന് അത്രയേറെ മാനസിക വിഷമങ്ങൾ തനിക്ക് ഉണ്ടായി എന്നാണ്. ഇതോടുകൂടി ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് പോകുന്നതോടുകൂടി കോൺഗ്രസ് ആവേശത്തിലാണ്. തിരുവനന്തപുരത്ത് CPI നേതാവ് മീനാങ്കൽ കുമാറിൻ്റെ നേതൃത്വത്തിൽ 100-ലധികം പേർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. 100-ലധികം CPI മെമ്പർമാരാണ്, CPI അംഗങ്ങളാണ് കോൺഗ്രസിൽ ചേർന്നത്. അത് CPIക്ക് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. പത്തനംതിട്ടയിൽ ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് പോകുന്നതും CPIക്ക് വലിയ തിരിച്ചടിയായി മാറും. CPIയുടെ യുവമുഖമായിരുന്നു ശ്രീനാദേവി.
സാംസ്കാരിക രംഗത്തും ജനോപകാര പ്രവർത്തനങ്ങളിലും ഒക്കെ അവർ സജീവമായിരുന്നു. എന്തായാലും ശ്രീനാദേവി കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അത് സിപിഐക്ക് ശക്തമായ തിരിച്ചടിയായി മാറുകയാണ്. ചന്ദ്രപ്പനെയും വെളിയം ഭാർഗവനെയും ഒക്കെ ആദരിക്കുന്ന ശ്രീനാദേവി ബിനോയ് വിശ്വത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തള്ളിപ്പറഞ്ഞതും ശ്രദ്ധേയം. ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിൽ സിപിഐക്ക് കാര്യപ്രസക്തമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും ഗ്രൂപ്പിസം സിപിഐയെ ബാധിച്ചിരിക്കുന്നുവെന്നും ശ്രീനാദേവി തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വീണ്ടും സിപിഐ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സിപിഐ നേതൃത്വവും ശ്രീനാദേവിയും ഏറെ അകന്നത്. അതിനുശേഷം തന്നെ സിപിഐ നേതൃത്വം ഒറ്റപ്പെടുത്തുന്നു എന്ന് ശ്രീനാദേവി ആരോപിച്ചിരുന്നു. ചില ഓൺലൈൻ ചാനലുകൾ ശ്രീനാദേവിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്ന ഓൺലൈൻ ചാനലുകൾ ശ്രീനാദേവി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ വ്യത്യസ്തമായ നിലപാടിനെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ചോദ്യം ചെയ്തിരുന്നു. മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കാൻ വേണ്ടി ശബ്ദിക്കുന്ന ഓൺലൈൻ ചാനലുകൾ ശ്രീനാദേവിയെ ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും ശ്രീനാദേവി ദീർഘകാലത്ത് 33 വയസ്സുണ്ട് ശ്രീനാദേവിക്ക്. അവിവാഹിതയാണ് ശ്രീനാദേവി എന്നാണ് വിവരം, എന്നാണ് എനിക്കുള്ള അറിവ്. എന്തായാലും വളരെ ദീർഘകാലം പാർട്ടിയിൽ പ്രവർത്തിച്ച, സിപിഐയിൽ പ്രവർത്തിച്ച, സിപിഐയുടെ സാംസ്കാരിക മുഖമായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ സിപിഐ വിടുകയാണ്, കോൺഗ്രസിലേക്ക് പോവുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, സിപിഐ ഇപ്പോൾ വല്ലാതെ ദുർബലപ്പെട്ടിരിക്കുന്നു എന്ന്. ബിനോയ് വിശ്വത്തിൻ്റെ കാലം എത്തുമ്പോൾ സിപിഐയിൽ ബിനോയ് വിശ്വത്തെ എതിർക്കുന്നവരെല്ലാം പുറത്തു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പുറത്തു പോകേണ്ട വഴിയുണ്ടാകുന്ന ഒരവസ്ഥ, അത്തരമൊരവസ്ഥ സിപിഐക്ക് ഉണ്ടായിരിക്കുന്നു. നല്ലൊരു കേഡർ പാർട്ടിയായിരുന്നു വെളിയം ഭാർഗവൻ്റെയും സി കെ ചന്ദ്രപ്പൻ്റെയും കാനം രാജേന്ദ്രൻ്റെയും ഒക്കെ കാലത്ത് സിപിഐ. അവർക്ക് കുറച്ച് അണികളെ ഉള്ളുവെങ്കിലും ആ അണികളെ ഒരു കുടുംബം പോലെ അണിനിരത്താൻ സിപിഐക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ ശക്തരായ നേതാക്കളും പുതിയ തലമുറയിൽ നിന്ന് മുന്നിലേക്ക് വരുന്ന മീനാങ്കൽ കുമാറിനെ പോലെ, ശ്രീനാദേവി കുഞ്ഞമ്മയെ പോലെയുള്ള നേതാക്കൾ സിപിഐയിൽ നിന്ന് വിട്ടുപോകുന്നത് സിപിഐക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. ബിനോയ് വിശ്വം ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.